ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വീഡിയോ കാണുമ്പോൾ മനസ്സിലായി കാണാം എവിടെയാണെന്ന്. ഇതാണ് കേട്ടോ കിരീടം പാലം. 1989 ഇറങ്ങിയൊരു മലയാള ചലച്ചിത്രമുണ്ട് കിരീടം. ആ കിരീടത്തിൻ സിനിമയുടെ ഷൂട്ടിംഗ് ഈ പാലത്തിൽ വെച്ചാണ് നടന്നത്. പിന്നെ മോഹൻലാലും ശ്രീനാഥും ഒക്കെ ഇരിക്കുന്ന സീനെല്ലാം ചിത്രീകരിച്ച് ഈ പാലത്തിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ പാലത്തിന് കിരീടം പാലം എന്നൊരു പേര് വന്നത് അല്ലേ. ഇത് ആ പാലത്തിൽ നിന്ന് കാണുമ്പോൾ ഒരു വ്യൂ ആണ് കേട്ടോ. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. പ്രകൃതി ഭംഗിയെല്ലാം അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് വെള്ളായണി കായലിൻ്റെ ഒരു പരിസരമാണ്. നമുക്ക് ഈ പാലത്തിൻ്റെ സൈഡിലൂടെ തന്നെ വെള്ളായണി കായലിലേക്ക് പോകാനുള്ള വഴിയുമുണ്ട്. പിന്നെ ഇതിന് ഇതായിട്ട് റോഡുണ്ട്. മറു സൈഡിലേക്ക് പുഞ്ചക്കരി എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിനാണ് തിലകൻ റോഡെന്നാണ് ആ പേരിട്ടിരിക്കുന്നത്. അത് ആ സിനിമയിൽ അഭിനയിച്ച കഥാപാത്രത്തിന് തിലകൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ആ തിലകൻ റോഡെന്നൊരു പേരിട്ടിരിക്കുന്നത്. എന്തുകൊണ്ടും വളരെ മനോഹരമായ സ്ഥലമാണ്. കാരണം കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. വെള്ളായണിയിലൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വന്നാൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടെയാണ് ഈ കിരീടം പാലം. ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ വിശ്രമിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഉണ്ട്. സൈഡിൽ മരങ്ങളും മറ്റേ മുളകളൊക്കെ വെച്ച് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. തിലകൻ റോഡ്. പിന്നെ ഞങ്ങൾ ഇറങ്ങിയത് ആ പാലത്തിൻ്റെ സൈഡിലേക്കാണ് കേട്ടോ. ആ ഒരു വ്യൂ കൂടെ ഒന്ന് നോക്കാൻ വേണ്ടിയാണ് ഇറങ്ങിയത്. ശരിക്കും നല്ലൊരു രസമുള്ളൊരു സ്ഥലം തന്നെയാണ് കിരീടം പാലവും ആ പരിസരമൊക്കെ. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.